എറണാകുളം അതിരൂപതയുടെ ഉത്തരവാദിത്തം ഏറ്റെടുത്തതിന് ശേഷം രൂപതയിലെ പള്ളികൾ സന്ദർശിക്കുക എന്ന എൻ്റെ ഇടയനടുത്ത ശുശ്രൂഷ നിർവഹിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് തോപ്പിലെ പള്ളിയിലെ ഞാൻ വന്നിരിക്കുന്നത്. എല്ലാ ഞായറാഴ്ചകളും ഓരോ പള്ളികളിൽ പോകണം, അവിടെയുള്ള സിസ്റ്റേഴ്സിൻ്റെ കോൺവെൻറ്റുകൾ സന്ദർശിക്കണം, ആളുകളുമായിട്ട് കൂടുതൽ ഇടപഴകണം. അങ്ങനെ കർത്താവിൻ്റെ സഭ എന്നെ ഏൽപ്പിച്ച ഉത്തരവാദിത്തം ദൈവജനത്തിനും കൂടെ സ്വീകാര്യമായ വിധത്തിൽ നിർവഹിക്കുക എന്നുള്ള എൻ്റെ ആഗ്രഹത്തിൻ്റെ ഫലമായിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളോടൊത്ത് ഇവിടെ സന്നിഹിതനാകുന്നത്. ഇന്ന് ഉച്ചയ്ക്ക് വരെ ഞാൻ രണ്ടു മണി വരെ ഇവിടെ ഉണ്ടാകും. നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്നെ കാണണമെങ്കിലോ എന്നോട് സംസാരിക്കണമെങ്കിലോ ഒക്കെ അവസരമുണ്ട്. ഇനിയും ഞാൻ ഇവിടെ വരികയും നിങ്ങളെ കാണുകയും നിങ്ങളെ കേൾക്കുകയൊക്കെ ചെയ്യുമെന്ന് ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്. സഭയ്ക്ക് അകത്ത്, പ്രത്യേകിച്ച് എറണാകുളം അതിരൂപതയിലെ കുർബാനയുടെ അർപ്പണ രീതിയെ സംബന്ധിച്ചിടത്തോളമുള്ള ഒരു പ്രതിസന്ധി, അത് വികാരങ്ങളില്ലാതെ വിവേകത്തോടും സ്നേഹത്തോടും സൗഹൃദത്തോടും കൂടെ പരിഹരിക്കാനായിട്ട് കർത്താവിൻ്റെ കൈകളിലെ ഉപകരണമാകാൻ നിങ്ങളുടെ പ്രാർത്ഥന ഞാൻ ഏറെ താഴ്മയോടുകൂടെ അപേക്ഷിക്കുകയാണ്. ജന്മന ഞാനൊരു തൃശ്ശൂർക്കാരനാണ്. തൃശ്ശൂർ അങ്ങനെ കുഗ്രാമത്തിലൊന്നും ജനിച്ച ആളൊന്നുമല്ല. തൃശ്ശൂർ പട്ടണത്തിൻ്റെ ഒത്ത നടുവിലെ ജനിച്ച ഒരാളാണ്. തട്ടിലെന്ന വീട്ടുപേര് കേൾക്കുമ്പോൾ അവിടെ കോടീശ്വരന്മാരായിട്ടുള്ള തട്ടിലുകളൊക്കെ ഉണ്ട്. അപ്പൊ നിങ്ങൾ വിചാരിക്കും പിതാവ് ആ വീട്ടിൽ നിന്നാണെന്ന്. ഇല്ല, വളരെ ദരിദ്രമായിട്ടുള്ളൊരു പാവപ്പെട്ട കുടുംബത്തിൽ നിന്നാണ് ഞാൻ വരുന്നത്. എനിക്ക് ഒന്നര വയസ്സുള്ളപ്പോഴപ്പം മരിച്ചു പോയിട്ടുണ്ട്.
ഞങ്ങളുടെ അമ്മ പുറത്തൊന്നും പണിക്ക് പോയിട്ടില്ല. പക്ഷെ അകത്ത് കഷ്ടപ്പെട്ട് ഞങ്ങളെ വളർത്താനായിട്ട് ഒരുപാട് ത്യാഗം സഹിച്ചിട്ടുണ്ട്. തൊള്ളായിരത്തി എൺപതിലാണ് ഞാൻ പട്ടം വാങ്ങിക്കുന്നത്. പട്ടം വാങ്ങിച്ചിട്ട് നാൽപ്പത്തി നാല് കൊല്ലങ്ങളായി. രണ്ടായിരത്തി പത്തിലാണ് ഞാൻ തൃശ്ശൂർ രൂപതയുടെ സഹായമെത്രാനായത്. അതിനുശേഷം ഞാൻ മിഷനിലേക്ക് പോയി. ഞാൻ പന്ത്രണ്ട് വർഷത്തോളം മിഷനിലായിരുന്നു. ഷംഷാബാദ് രൂപത ഇന്ത്യ മുഴുവനും വ്യാപിച്ചു കിടക്കുന്ന ഒരു രൂപതയാണ്. അവിടെ നിന്നാണ് ഞാനിപ്പോഴും വീണ്ടും കേരളത്തിലോട്ട് മടങ്ങുന്നത്. ഞാൻ ചിലപ്പോഴൊക്കെ വിചാരിക്കാറുണ്ട്, നമ്മുടെ കേരളത്തിലുള്ള അച്ഛന്മാരെല്ലാവരും വളരെ സുഖസൗകര്യങ്ങളൊക്കെ ജീവിക്കുന്നവരാണ്. എനിക്കതിനോട് അസൂയൊന്നും തോന്നിയിട്ടില്ല. പക്ഷെ നമ്മുടെ അച്ഛന്മാർക്ക് ഒരു കുറവുണ്ട്. മിഷനിലെ സങ്കടങ്ങളും സംഘർഷങ്ങളും അവിടുത്തെ മനുഷ്യരുടെ അവലാതികളും വേവലാതികളൊന്നും കേരളത്തിലുള്ള അച്ഛന്മാരെ കാണുന്നില്ല, അറിയുന്നില്ല. അത് നമ്മുടെ പരിശീലനത്തിൻ്റെ ഒരു പോരായ്മ പോലെ എനിക്ക് ചിലപ്പോഴൊക്കെ തോന്നിയിട്ടുണ്ട്. ദൈവം എല്ലാം പരിഹരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇന്നത്തെ വായനകള് ദനഹക്കാലത്തെ ആറാമത്തെ ആഴ്ചയിലെ വായനകളാണ്. ആദ്യത്തെ വായന ഏശയ്യായുടെ പുസ്തകത്തിൽ നിന്നാണ് നമ്മൾ കേട്ടത്. ഏശയ്യാ പ്രവാചകനിലൂടെ കർത്താവ് പറയുന്ന വാക്കുകൾ ശ്രദ്ധേയമാണ്. നിന്റെ വിശ്വാസം കർത്താവ് നിന്നോട് കാണിച്ച കാരുണ്യത്തിന്റെ ഓർമ്മയാണ്. ദൈവം നിന്നോട് എന്തുമാത്രം കാരുണ്യം കാണിച്ചുവെന്ന് നീ മറക്കാതെ ഓർമ്മിക്കുന്നതാണ് വിശ്വാസം. എൻ്റെ പ്രിയപ്പെട്ട എല്ലാ സഹോദരങ്ങളോടും എനിക്ക് പറയാൻ ആഗ്രഹമുണ്ട്. അപ്പം മുറിച്ച് ശിഷ്യന്മാർക്ക് കൊടുത്തിട്ട് പരിശുദ്ധ കുർബാന സ്ഥാപിച്ച കർത്താവ് നമുക്ക് നൽകിയൊരു കൽപ്പനയുണ്ട്. നിങ്ങൾ ഒന്നിച്ചു കൂടുമ്പോൾ ഇത് എൻ്റെ ഓർമ്മയ്ക്കായിട്ട് ആഘോഷിക്കുവിൻ.
ഡോക്ടർമാർ, പ്രത്യേകിച്ച് ന്യൂറോളജിസ്റ്റൊക്കെ പറയുന്നത് ഈ കാലഘട്ടത്തിലെ മനുഷ്യൻ നേരിടുന്ന ഏറ്റവും വലിയ മാരകമായ ഒരു രോഗമാണ് അൾഷൈമർ. ഓർമ്മ പോവുക, ഒന്നും ഓർക്കാതെ പോകുക. ഓർമ്മകളിൽ ജീവിക്കുന്നതാണ് മക്കളെ വിശ്വാസം. കടന്നു വന്ന വഴികള്, മുന്നോട്ട് പോകേണ്ട വഴികള്, അതാണ് ഇന്നത്തെ ആദ്യത്തെ വായന നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. നിന്റെ ദൈവമായ കർത്താവ് നിന്നോട് കാണിച്ച വലിയ കരുണയെക്കുറിച്ച് നീ ഓർമ്മയുള്ളവനായിരിക്കുക. ഓർമ്മയോടുകൂടെ ജീവിക്കാൻ നമ്മൾ പ്രാർത്ഥിക്കണം. നമ്മൾ കടന്നു വന്ന വഴികളിലെ ദൈവം നൽകിയ കരം, ദൈവം നമ്മെ വഴി നടത്തിയപ്പോൾ നമുക്ക് നൽകിയ കരുത്ത് നമ്മളത് മറക്കരുത്. അതുകൊണ്ട് വിശ്വാസത്തിനെതിരായിട്ടുള്ള ഏറ്റവും വലിയ പാപം ദൈവം നടത്തിയ വഴികൾ മറക്കുന്നതാണ്. ഓർമ്മയോടുകൂടി ജീവിക്കാൻ ഇന്നത്തെ വായനകളിലെ ആദ്യത്തേത് നമ്മെ ബലപ്പെടുത്തി ഉപദേശിക്കുന്നു. ഇന്നത്തെ ലേഖന ഭാഗം ഹെബ്രായക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ നിന്നാണ് എടുത്തിരിക്കുന്നത്. നിങ്ങളത് വായിച്ചു കേട്ടു. ഹെബ്രായക്കാർക്ക് എഴുതിയ ലേഖനം എട്ടാമത്തെ അധ്യായം ഒന്ന് തുടങ്ങി ആറ് വരെയുള്ള വചനങ്ങൾ. പൗലോസ് അപ്പസ്തോലൻ ഹെബ്രായക്കാരോട് പറയുകയാണ്, പുരോഹിതൻ ദൈവത്തിന്റെ പ്രതിനിധിയാണ്. പലപ്പോഴും നമ്മുടെ അച്ഛന്മാർക്കൊക്കെ കുറവുകളുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്നിടത്തോളം അറിവോ വിവേകമോ അനുഭവമോ ഒന്നുമില്ലാതെ പെരുമാറുന്ന പോലെ നമ്മൾ കാണാറുണ്ട്. അതുകൊണ്ടായിരിക്കണം അപ്പസ്തോലൻ ഹെബ്രായക്കാരോട് പറയുന്നത്, ഒരു പുരോഹിതൻ പൂർണ്ണനാണെന്ന് നിങ്ങൾ കരുതരുത്. പക്ഷെ അദ്ദേഹത്തിന് ദൈവം ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്വം, ആ ഉത്തരവാദിത്വത്തില് അദ്ദേഹത്തോടുകൂടെ ദൈവമുണ്ട്. അതുകൊണ്ട് തന്നെ ദൈവത്തിന്റെ പ്രതിനിധി എന്ന നിലയിലെ നിങ്ങളുടെ വൈദികരോട്, നിങ്ങളുടെ സമർപ്പിതരോട് നിങ്ങൾ ബഹുമാനവും ഇഷ്ടവും സ്നേഹവും ഒക്കെ കാണിക്കണം.
നമ്മുടെ വൈദികരെ നമുക്ക് വിലപ്പെട്ടവരാണ്. ഞാൻ ചിലപ്പോഴൊക്കെ വിചാരിക്കാറുണ്ട്, നമ്മുടെ വൈദികരിലെ എത്രയോ നന്നായിട്ട് വിശുദ്ധമായിട്ട് വിവേകമായിട്ട് ജീവിക്കുന്ന എത്രയോ നല്ല അച്ഛന്മാരുണ്ട്. അവിടെ ഇവിടെയൊക്കെ ചിലപ്പോൾ ഓരോ പൊട്ടും പൊടിയൊക്കെ ഉണ്ടാകും കുഴപ്പക്കാര്. പക്ഷെ മഹാഭൂരിപക്ഷവും വിശുദ്ധരായിട്ട് ജീവിക്കുന്നവരാണ്, സ്നേഹത്തോടുകൂടെ ജീവിക്കുന്നവരാണ്. തൃശ്ശൂരിലെ വല്യച്ഛന്മാര് താമസിക്കുന്ന ഒരിടമുണ്ട് മിഷൻ ഹോസ്പിറ്റലിനോട് ചേർന്ന്. ഞാൻ അവിടെയൊക്കെ ചെല്ലുമ്പോഴേ ഈ വല്യച്ഛന്മാരെ കാണാനായിട്ട് പഴയ ഇടവുകളിൽ നിന്ന് ധാരാളം പേര് വരുന്ന കാണും. അപ്പൊ ഞാനേ ചോദിക്കാറുണ്ട്, എന്താ വെച്ചാ ഇവര് വന്നിരിക്കുന്നേ? എടാ, ഞാൻ പഠിപ്പിക്കാനായിട്ട് സഹായിച്ചൊരു കുട്ടിയാ, അവന് ജോലി കിട്ടി, അവന് കല്യാണമാണെന്നാ പറയുന്നേ, എന്നോട് ചെല്ലാനാ പറയുന്നത്, പക്ഷെ എനിക്കെങ്ങനെ പോകാൻ പറ്റില്ല, ഞാൻ പ്രായമായില്ലേ, എന്നാലും അവരെന്നെ ഓർത്ത് വന്നല്ലോ. ഞാൻ നിങ്ങളോടൊക്കെ പറയാൻ ആഗ്രഹിക്കുന്നു, നമ്മുടെ വൈദിക ജീവിതത്തിലെ നമ്മൾ ഒരുപാട് കരം കൊടുക്കണം, നമ്മുടെ വൈദികരെ ചേർത്ത് പിടിക്കണം, നമ്മുടെ വൈദികരെ നമ്മൾ പ്രോത്സാഹിപ്പിക്കണം. കുറവുകൾ തിരുത്തണ്ടെന്നുള്ള അർത്ഥത്തിലൊന്നുമല്ല ഞാനിത് പറയുന്നത്. ഇന്നത്തെ മൂന്നാമത്തെ വായന യോഹന്നാന്റെ സുവിശേഷത്തിൽ നിന്ന് എടുത്തതാണ്. രണ്ടാമത്തെ അധ്യായം ഇരുപത്തിരണ്ട് തുടങ്ങി മുപ്പത്തിയൊന്ന് വരെയുള്ള വചനങ്ങള് മനോഹരമായിട്ടുള്ള ഒരു ചിന്തയാണ്. ഇസ്രായേലിലെ ഏറ്റവും കൂടുതൽ ജലമുള്ള ഒരു സ്ഥലമായിരുന്നു സാലേം. സ്നാപക യോഹന്നാൻ ജനങ്ങൾക്ക് മാമൂദീസ കൊടുത്തത് സാലേമിലാണ്. നമ്മുടെ കർത്താവ് യോഹന്നാനിൽ നിന്ന് മാമൂദീസ സ്വീകരിക്കാൻ വന്നതും സാലേമിൽ വെച്ചിട്ടാണ്. യോഹന്നാൻ ഒഴുകുന്ന നദിയിൽ നിന്ന് വെള്ളമെടുത്ത് കർത്താവിന്റെ ശിരസിൽ ഒഴിക്കുകയും മാമൂദീസ നിർവഹിക്കുകയും ചെയ്തപ്പോൾ അവിടെ നടന്നൊരു അത്ഭുതമുണ്ട്. സ്വർഗം തുറക്കപ്പെട്ടു, പരിശുദ്ധാത്മാവ് പ്രാവിന്റെ രൂപത്തിൽ ഇറങ്ങി വന്നു, പിതാവായ ദൈവം സംസാരിച്ചു, ഇത് എൻ്റെ പ്രിയപുത്രനാണ്. പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ഒന്നിച്ച് സംഗമിച്ച ഇടമാണ് സാലേം. ഇവിടെ സ്നാപക യോഹന്നാൻ മാമുദിസ കൊടുക്കുന്നു. സ്നാപകനിൽ നിന്ന് മാമുദിസ സ്വീകരിച്ച ഈശോ അതേ വെള്ളത്തിലെ അതേ നദിയിലെ ആളുകൾക്ക് മാമുദിസ കൊടുക്കുന്നു. സ്നാപകന്റെ ശിഷ്യന്മാര് ചെന്നിട്ട് സ്നാപകനോട് പരാതി പറയുന്നുണ്ട്, നീ മാമോദീസ കൊടുത്തവൻ ഇന്ന് നിനക്ക് അധികമായിട്ട് മാമോദീസ കൊടുക്കുന്നു. അവന്റെ അടയാളങ്ങൾ കണ്ട് അവന്റെ അത്ഭുതങ്ങൾ കണ്ട് എല്ലാ ജനങ്ങളും അങ്ങോട്ട് പോകുകയാണ്. നീ എന്താ പ്രതികരിക്കാത്തത്? സ്നാപക യോഹന്നാൻ പറയുന്ന മനോഹരമായിട്ടുള്ളൊരു വചനം ഇന്നത്തെ സുവിശേഷമുണ്ട്. അവൻ വളരണം, ഞാൻ തളരണം. എന്റെ ദൗത്യം പൂർത്തിയായി, അവൻ വളരട്ടെ, ഞാൻ എൻ്റെ ദൗത്യത്തിൽ നിന്ന് പിറകോട്ട് പിന്മാറട്ടെ. എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട എല്ലാവരോടും എനിക്ക് പറയാൻ ആഗ്രഹമുണ്ട്, നമുക്ക് ദൈവം നൽകിയൊരു ദൗത്യമുണ്ട്. ആ ദൗത്യം നിർവഹിച്ചു കഴിയുമ്പോൾ നമുക്ക് പിറകോട്ട് പോകണം. ഞാനേ കുണ്ടുകുളം പിതാവിൻ്റെ സെക്രട്ടറി ആയിട്ട് കുറേ കാലം ജോലി ചെയ്തിട്ടുള്ള ഒരാളാണ്. വളരെ പ്രോ ആക്റ്റീവായിട്ടുള്ള ഒരു മെത്രാനച്ചനായിരുന്നു. അവസാനം റിട്ടയർ ചെയ്ത് കഴിഞ്ഞപ്പോ പിതാവിൻ്റെ സ്വസ്ഥതയില്ലായിരുന്നു. കാരണം പന്ത്രണ്ടും പതിമൂന്നും പതിനഞ്ചും പരിപാടിക്കൊക്കെ പോയിരുന്ന ആള് തൂങ്കിഴി പിതാവാണ് ഇപ്പൊ എല്ലാ പരിപാടിക്കും പോണത്. അപ്പൊ എന്നോട് ചോദിക്കാറുണ്ട്, എന്നെ മറന്നുപോയ ആളുകളൊക്കെ. ഞാൻ പറയാറുണ്ട്, ഇല്ല പിതാവേ, പിതാവിന്റെ ദൗത്യം പൂർത്തിയായി. സ്നാപക യോഹന്നാൻ പറഞ്ഞു, അവൻ വളരട്ടെ, ഞാൻ പിറകോട്ട് പോകട്ടെ. നിങ്ങൾ മാതാപിതാക്കളോടൊക്കെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൊരു കാര്യമുണ്ട്. നമ്മുടെ ദൗത്യം പൂർത്തിയാകുമ്പോൾ പിന്നെ നമ്മൾ ബലം പ്രയോഗിക്കരുത്. നമ്മുടെ ബാറ്റൻ നമ്മുടെ മക്കൾക്ക് കൈമാറണം. നമ്മുടെ മക്കള് നമ്മുടെ ദൗത്യം ഏറ്റെടുക്കണം. സ്നേഹമുള്ള നിങ്ങളോടൊക്കെ എനിക്ക് പറയാൻ ആഗ്രഹമുണ്ട്, നമ്മുടെ മക്കളിലൂടെ നമ്മുടെ കുടുംബങ്ങള് വളരണം, നമ്മുടെ കുടുംബങ്ങള് ഫലം ചൂടണം. അതുകൊണ്ട് ഇന്നത്തെ വായനകളൊക്കെ നമ്മളെ ഓർമ്മപ്പെടുത്തുന്ന കാര്യം കർത്താവിൻ്റെ ദനഹ, കർത്താവിൻ്റെ പ്രത്യക്ഷീകരണം. ആ പ്രത്യക്ഷീകരണം സ്നാപക യോഹന്നാൻ നൽകിയ ഒരു ഓർമ്മപ്പെടുത്തല്, നിന്റെ ദൗത്യം പൂർത്തിയായി, നീ പിറകോട്ട് മാറുക, നിനക്ക് പകരം കർത്താവിന്റെ ദൗത്യം തുടരാൻ അവനെ നീ അനുവദിക്കുക. അതുകൊണ്ട് സ്നാപകൻ പറഞ്ഞു, അവൻ വളരട്ടെ, ഞാൻ ഒന്നുമല്ല.
സന്തോഷത്തോടുകൂടെ നമുക്ക് ഈ ദൗത്യം നിർവഹിക്കാൻ കഴിയണം. ഞാൻ താമസിക്കുന്ന മൗണ്ട് സെന്റ് തോമസിലെ തന്നെയാണ് ആലഞ്ചേരി പിതാവ് താമസിക്കുന്നത്. പിതാവോട് ശാന്തമായിട്ട് പ്രാർത്ഥിച്ച് വളരെ സ്നേഹത്തോടുകൂടെ അവിടെ താമസിക്കുന്നു. ഞാൻ ഈ പിതാവിനെ കാണുമ്പോഴൊക്കെ ഞാൻ പറയാറുണ്ട്, പിതാവേ പള്ളികളിലൊക്കെ പോകണം കേട്ടോ. അപ്പൊ പിതാവ് പറയാറുണ്ട്, ഞാൻ പോകുന്നുണ്ട്, പക്ഷെ എൻ്റെ ദൗത്യം പൂർത്തിയായി. നമ്മുടെ ദൗത്യം പൂർത്തിയാക്കുക, നമ്മൾ പിന്മാറുക. അതുകൊണ്ട് നമ്മുടെ കുടുംബങ്ങളുടെ ഉത്തരവാദിത്തങ്ങളിലെ നമ്മുടെ മക്കൾക്ക് കൂട്ടുത്തരവാദിത്തമുണ്ട്. ആ കൂട്ടുത്തരവാദിത്തം അവരെ ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് അവരെ പ്രോത്സാഹിപ്പിച്ച് അവരെ വളർത്തി വലുതാക്കി നമുക്ക് കർത്താവിൻ്റെ മുമ്പിലെ സന്തോഷിക്കാം. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. സ്നാപകന്റെ ദൗത്യം പൂർത്തിയായപ്പോ ഈശോ കടന്നു വന്നതുപോലെ നമ്മുടെ ദൗത്യം പൂർത്തിയാകുമ്പോൾ നമ്മുടെ തലമുറകൾ നമ്മുടെ ദൗത്യം ഏറ്റെടുക്കാനായിട്ട് മുന്നോട്ട് വരാൻ നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥവും മാറിയോസേപ്പ് പിതാവിൻ്റെ സംരക്ഷണവും നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബങ്ങൾക്കും ദൈവാനുഗ്രഹത്തിന് കാരണമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമീൻ.